അഴിമതി ആരോപണത്തെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ Congress നേതാക്കന്മാർ വേണ്ടത്ര ഉത്സാഹം പ്രകടിപ്പിച്ചില്ല എന്ന കാരണം പറഞ്ഞാണ് മാണി ഗ്രൂപ്പ് വിട്ടുവന്നത്. പക്ഷേ ജോസ് കെ മാണി തെറ്റിപ്പിരിഞ്ഞ് പോന്നപ്പോൾ അങ്ങനെ തിരിച്ച് UDFിലേക്ക് പോകാവുന്ന ഒരു സാഹചര്യം ഇല്ലാണ്ടാക്കി. യശശരീരനായ അദ്ദേഹത്തിൻ്റെ പിതാവിനെ കോഴമാണിയെന്നും ജോസ് കെ മാണിയെ കോഴിമാണിയെന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചവരാണ് CPMകാർ. അവരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ പാർട്ടിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടും എന്ന കാര്യം ജോസ് കെ മാണിക്ക് അന്ന് അറിയില്ലായിരുന്നു. പ്രത്യേകിച്ച് ഒരു കാര്യവും കൂടാതെയാണ് അദ്ദേഹം UDFിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്നത്. രമേശ് ചെന്നിത്തലയോടോ ഉമ്മൻചാണ്ടിയോടോ അല്ലെങ്കിൽ PK കുഞ്ഞാലിക്കുട്ടിയോടോ പറഞ്ഞ് പരിഹരിക്കാവുന്ന വിഷയമുണ്ടായിരുന്നു. ഇനി ജോസ് കെ മാണിയും സംഘമൊക്കെ UDF സ്ഥാനാർത്ഥികളായിട്ട് നിയമസഭയ്ക്ക് മത്സരിച്ചാൽ Congress ഉകാരടക്കമുള്ള മറ്റ് ഘടകകക്ഷികൾ വോട്ട് ചെയ്യും എന്ന് തോന്നുന്നുണ്ടോ? LDFിൽ ഇവരെ ഇനി സംശയത്തോടെ വീക്ഷിക്കുള്ളൂ. എപ്പോഴാണ് ഇവർ ഐക്യമുന്നണിയിലേക്ക് പോകുക എന്ന് ആർക്കും പറയാൻ പറ്റുകയില്ല. ഒരു വാശിക്ക് കിണറ്റിൽ ചാടിയ 9 വാശിക്ക് കയറി പോരാൻ പറ്റുകയില്ല എന്നൊരു ചൊല്ലുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അത് വളരെ ശരിയുമാണ്. ഈ തത്വം ഇപ്പോൾ വേറെ ആരേക്കാളും നന്നായിട്ട് അറിയാവുന്നത് അല്ലെങ്കിൽ അനുഭവത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ജോസ് കെ മാണിയാണ്. പ്രത്യേകിച്ച് ഒരു കാര്യവും കൂടാതെയാണ് അദ്ദേഹം UDFിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്നത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ആ പദവിക്ക് ആ ടേം വച്ചിട്ടുണ്ടോ ഇല്ലയോ, ഒരു നിശ്ചിത കാലാവധിയിലേക്കാണോ മാണി ഗ്രൂപ്പിന് ഇത് കൊടുത്തത്, ആ കാലാവധി കഴിഞ്ഞ് അവർ മാറിക്കൊടുക്കണോ വേണ്ടയോ, ഒരു മര്യാദയുടെ അടിസ്ഥാനത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നൊരു ചെറിയ വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ പേരിൽ മുന്നണിയുമായിട്ടുള്ള സകല ബന്ധവും അറുത്ത് മുറിച്ച് ആ പുള്ളി പുറത്ത് കിടന്നു. അദ്ദേഹം പറയുന്നത് ബെന്നി ബെഹനാൻ ഞങ്ങളെ ഈ മുന്നണിയിൽ നിന്ന് പുറത്താക്കി എന്നാണ്. രാജിവെക്കണം എന്ന് ബെന്നി ബെഹനാൻ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. ഈ രാജിവെക്കാൻ ഇദ്ദേഹത്തിൻ്റെ ആൾ സന്നദ്ധനായിരുന്നില്ല എന്നുള്ളതും സത്യമാണ്. അത് മുന്നണിയിൽ അവതരിപ്പിച്ചോ അല്ലെങ്കിൽ മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തലയോടോ ഉമ്മൻചാണ്ടിയോടോ അല്ലെങ്കിൽ PK കുഞ്ഞാലിക്കുട്ടിയോടോ പറഞ്ഞ് പരിഹരിക്കാവുന്ന വിഷയമുണ്ടായിരുന്നു. അതിന് പകരം മുന്നണിയുമായിട്ടുള്ള സകല ബന്ധങ്ങളും വിച്ഛേദിച്ച് പുറത്തിറങ്ങി പോന്നു എന്ന് മാത്രമല്ല, വിപരീതമായ മുന്നണിയിൽ പോയി ചേർന്നു, LDFിൽ പോയി അംഗത്വം എടുത്തു. ഇതിനു മുമ്പ് മാണി സാർ ജീവിച്ചിരുന്നപ്പോൾ ഇതുപോലൊരു വിഷയം ഉണ്ടായതാണ്. ബാർക്കോഴ കേസുണ്ടായി കഴിഞ്ഞപ്പോൾ അഴിമതി ആരോപണത്തെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ Congress നേതാക്കന്മാർ വേണ്ടത്ര ഉത്സാഹം പ്രകടിപ്പിച്ചില്ല എന്ന കാരണം പറഞ്ഞാണ് മാണി ഗ്രൂപ്പ് വിട്ടുവന്നത്. വിട്ടുപോന്നെങ്കിലും അവർ CPM-ഉമായിട്ട് സഹകരിക്കാനോ ഇടതു മുന്നണിയിൽ മെമ്പർഷിപ്പ് എടുക്കാനോ ഒന്നും ശ്രമിച്ചില്ല. പക്ഷേ ജോസ് കെ മാണി തെറ്റിപ്പിരിഞ്ഞ് പോന്നപ്പോൾ അങ്ങനെ തിരിച്ച് UDFിലേക്ക് പോകാവുന്ന ഒരു സാഹചര്യം ഇല്ലാണ്ടാക്കി. അതുവരെ Kerala Congress ഇൻ്റെ മുന്നണി പോരാളികളും കെ എം മാണി സാറിൻ്റെ ഏറ്റവും അടുത്ത സിൽബന്ദികളുമായിരുന്ന CF തോമസും തോമസ് ഉണ്ണിയാടനും പോലും ജോസ് കെ മാണിയുടെ കൂടിയില്ല എന്നുള്ളതാണ് സത്യം. എന്തിന് ഈ TV ചർച്ചയിലൊക്കെ പോയിരുന്ന Mani sir Mani sir Mani sir എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സജി മഞ്ഞക്കടമ്പ പോലും ഈ ജോസ് കെ മാണിയോട് കൂടിയില്ല. ഇവർ മിക്കവരും തന്നെ PJ ജോസഫിൻ്റെ കൂടെ നിന്നു. ഇതാണ് അന്ന് സംഭവിച്ചത്. അത് കഴിഞ്ഞ് PJ Joseph UDFൽ തുടർന്നു. ജോസ് കെ മാണി മിടുക്കനായിട്ട് LDFലേക്ക് പോയി. അതുകൊണ്ട് വല്ല വിശേഷം ഉണ്ടായോ? യാതൊരു വിശേഷവും ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ പാലാ മണ്ഡലത്തിൽ ജോസ് കെ മാണിയിൽ നിന്ന് തോൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. 2021 വലിയ LDF തരംഗമുണ്ടായി. ഈ മാണി ഗ്രൂപ്പിന് 5 MLA-മാരെ ജയിപ്പിക്കാൻ പറ്റി. റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും ജയരാജും സെബാസ്റ്റ്യൻ കുളത്തുങ്കലും ജോബ് മൈക്കിളും ഒക്കെ ജയിച്ചു. അവരൊക്കെ ജയിച്ചപ്പോഴും ജോസ് കെ മാണി പാലായിൽ തോറ്റുപോയി. ഇതായിരുന്നു ഈ കൂറുമാറ്റത്തിൻ്റെ അല്ലെങ്കിൽ മറുകണ്ഠം ചാടിയതിൻ്റെ ഒരു ശിക്ഷ, ജനങ്ങൾ കൊടുത്ത ശിക്ഷയാണ്. ജോസ് കെ മാണിയെ LDF കാരനായിട്ട് അവർക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല, പാലാക്കാർക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. കാരണം യശശരീരനായ അദ്ദേഹത്തിൻ്റെ പിതാവിനെ കോഴമണിയെന്നും ജോസ് കെ മാണിയെ കോഴിമാണിയെന്നും ഒക്കെ വിളിച്ച് ആക്ഷേപിച്ചവരാണ് CPMകാർ. അവരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ പാർട്ടിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടും എന്ന കാര്യം ജോസ് കെ മാണിക്ക് അന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ വീണ്ടും 5 കൊല്ലത്തിന് ശേഷം അല്ലെങ്കിൽ 6 കൊല്ലത്തിന് ശേഷം UDFലേക്ക് പോകാനൊരു അവസരം കിട്ടുകയാണ്. ഇപ്പോൾ പഴയ പ്രശ്നം തന്നെ വീണ്ടും ആവർത്തിക്കുന്നു. അദ്ദേഹത്തിന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അവിടെ ചെന്നാൽ ഇത് ഇപ്പോഴത്തേക്കാളും മുഴുത്ത ചക്കത്തുണ്ടങ്ങൾ പലതും കിട്ടാൻ സാധ്യതയുണ്ട്. UDF സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നതെങ്കിൽ പാലായിൽ നിന്ന് ജയിക്കാനും സാധ്യതയുണ്ട്. ജയിച്ചാൽ മന്ത്രിയാകാനും നല്ല സാധ്യതയുണ്ട്. പിന്നെ ഫിനാൻസ് വകുപ്പ് കിട്ടുമോ അതോ റവന്യൂ വകുപ്പ് കിട്ടുമോ എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല എന്നേ ഉള്ളൂ. MLA ആകാനും മന്ത്രിയാകാനും നല്ലൊരു അവസരമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, സംഗതി കയ്യിൽ നിന്ന് പോയി. ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് മന്ത്രിയായിരിക്കുന്നത് റോഷി അഗസ്റ്റിനും ചീഫ് വിപ്പായിരിക്കുന്നത് ജയരാജുമാണ്. അതുകൂടാതെ പ്രമോദ് നാരായണൻ എന്ന് പറഞ്ഞൊരു MLA റാന്നിയിൽ നിന്നുമുണ്ട്. ഇവരെ തിരിച്ചു ചെല്ലുകയാണെങ്കിൽ UDFൽ എന്ത് അക്കോമഡേഷൻ കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. മിക്കവാറും LDFൻ്റെ ഊരപ്പുരയിലോ അല്ലെങ്കിൽ കോലായിലോ അതുമല്ലെങ്കിൽ പടിക്ക് പുറത്തോ നിൽക്കേണ്ടതായിട്ട് വരും. അവിടെ നിന്ന് വല്ല സർവാണി സദ്യക്ക് വിളിക്കുകയാണെങ്കിൽ ഊണ് കിട്ടും. അല്ലായിരുന്നെങ്കിൽ കഞ്ഞിവെള്ളം കുടിച്ച് കാന്താരി മുളകും തിന്ന് ആ ഒരു മൂലൊക്കെ ചുരുണ്ട് കൂടാനായിട്ട് വരും. ഇനി ജോസ് കെ മാണിയും സംഘമൊക്കെ UDF സ്ഥാനാർത്ഥികളായിട്ട് നിയമസഭയ്ക്ക് മത്സരിച്ചാൽ കോൺഗ്രസ്സുകാരടക്കമുള്ള മറ്റ് ഘടകകക്ഷികൾ വോട്ട് ചെയ്യും എന്ന് തോന്നുന്നുണ്ടോ? വളരെ സംശയാസ്പദമാണ്. അവർ ഈ ജോസ് കെ മാണിയുടെ പതനം കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അത് എല്ലാം കൊണ്ടും ഇദ്ദേഹത്തിൻ്റെ ഈ ചാട്ടം എന്ന് പറഞ്ഞാൽ അത് കൈവിട്ട കളിയായി പോയി.
LDFൽ ഇവരെ ഇനി സംശയത്തോടെ വീക്ഷിക്കുള്ളൂ. എപ്പോഴാണ് ഇവർ ഐക്യമുന്നണിയിലേക്ക് പോകുക എന്നാർക്കും പറയാൻ പറ്റുകയില്ല. മാർക്സിസ്റ്റുകാരാണെങ്കിലും CPIക്കാരാണെങ്കിലും ഇനി ജോസ് കെ മാണിയുടെ തോളിൽ കൈയിട്ട് കിടക്കാനായിട്ട് ഒന്നുകൂടി ആലോചിക്കും. നേരെ മറിച്ച് ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ വിശ്വാസ്യത കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു. പുള്ളിക്ക് UDFൽ സ്ഥാനമില്ല, LDFൽ സ്ഥാനമില്ല എന്ന അവസ്ഥയിലെത്തി. സാങ്കല്പികമായിട്ട് അല്ലെങ്കിൽ തത്വചിന്താപരമായിട്ട് താർക്കികമായിട്ട് പറഞ്ഞാൽ അവർ LDFലാണ്. പക്ഷേ LDFനുമായി പൊരുത്തപ്പെട്ടു പോകുന്നൊരു പാർട്ടിയല്ല Kerala Congress. അത് മാർക്സിസം ലെനിനിസം അംഗീകരിച്ചിട്ടുള്ളൊരു പാർട്ടിയല്ല. നേരെ മറിച്ച് മാണി സാറിൻ്റെ അധ്വാന വർഗ സിദ്ധാന്തം മാത്രമേ അവർക്ക് വഴികാട്ടിയായിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ UDFലേക്ക് തിരിച്ചു പോകരുത് നല്ലത്. പക്ഷേ UDFലേക്ക് പോകാൻ നിൽക്കുകയാണെങ്കിൽ ഈ പാർട്ടി പിന്നെയും പിളരും. നേരത്തെ ഉണ്ണിയാടനും അതുപോലെ CF തോമസും എടുത്ത നിലപാട് ഇപ്പോൾ പ്രമോദ് നാരായണനും മറ്റുമൊക്കെ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇതുകൊണ്ടാണ് പുള്ളി പോകാതിരുന്നത്. പോയാൽ പാർട്ടി പിളരും, പോയില്ലെങ്കിൽ നിലനിൽപ്പ് വെള്ളത്തിലാവും. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി പുള്ളി LDFൽ തന്നെ തുടരുകയാണ്. എത്ര ദിവസം തുടരും? തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പുള്ളി ഏത് മുന്നണിയിലായിരിക്കും എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. എന്നാലും ജോസ് കെ മാണിയും അദ്ദേഹം നയിക്കുന്ന പാർട്ടിയും തൽക്കാലം, ഞാനൊന്നുകൂടെ ആവർത്തിച്ച് പറയുന്നു, തൽക്കാലം ഇടതു മുന്നണിയിൽ തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത്രത്തോളം നമ്മൾ അവരെ അഭിനന്ദിക്കുക. ഇതുപോലെയുള്ള ബ്ലണ്ടേഴ്സ് ഇടയ്ക്കിടയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കും. നടത്താതിരിക്കാൻ ജോസ് കെ മാണിക്ക് പറ്റിയില്ല. അപ്പോൾ അദ്ദേഹം ഇനിയും ഇതൊക്കെ നടത്തും എന്ന പ്രതീക്ഷയോട് തൽക്കാലത്തേക്ക് വിട. ജയ് ഹിന്ദ്.